ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്നതായ വേദഭാഗം മലാക്കിയുടെ പുസ്തകം 3-ാം അധ്യായം അതിന്റെ 10-ാം വാക്യമാണ്. മലാക്കിയുടെ പുസ്തകം 3-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം. എന്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ എന്നിങ്ങനെ നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിനെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ ഒരു അരുളപ്പാടാണ് നാം ഇവിടെ മലാക്കി പ്രവാചകനിലൂടെ നാം വായിച്ചു കേട്ടത്. നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിൻ. അപ്പോൾ ദൈവത്തിന് ഒരു അവസരം നൽകുക എന്നാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിൻ എന്ന് പറയുമ്പോൾ ദൈവത്തിന് നമ്മളൊരു അവസരം നൽകുക എന്നുള്ളതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, മലാക്കി പ്രവചനത്തോടു കൂടിയാണ് പഴയ നിയമം അവസാനിക്കുന്നത്. നൂറുകണക്ക് വർഷങ്ങളിൽ സ്വന്തം ജനമായ ഇസ്രായേലിനോട് ദൈവം ഇടപെട്ടിട്ടും ഒരു മാറ്റവും വരാത്തത് കൊണ്ട് ന്യായവിധിയുടെ വാക്കുകളോടുകൂടിയാണ് ഈ പുസ്തകം അവസാനിക്കുന്നതെന്ന് നമുക്ക് ആ അവസാന ഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ 4-ാം അധ്യായം 5-ാം വാക്യം വായിക്കുമ്പോൾ, യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശപഥം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും എന്ന് പറഞ്ഞാണ് പുസ്തകം അവസാനിക്കുന്നത്. അതായത് കർത്താവിന്റെ വലിയ നാൾ, കർത്താവിന്റെ വരവിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞാണ് ഈ പുസ്തകം ഇവിടെ അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഈ പുസ്തകം നാം പഠിക്കുമ്പോൾ, ഈ പുസ്തകത്തിൽ പഠിക്കുമ്പോൾ ഉടനീളം കാണുവാൻ സാധിക്കുന്നത് എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. പുരോഹിതരും സാമാന്യ ജനമെല്ലാം പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണെന്ന് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ജനത്തിന്റെയും പുരോഹിത വർഗത്തിന്റെയും ജീവിതം ദൈവത്തിന് മടുത്തു. അവരുടെ ജീവിത പോരായ്മകളെ പ്രവാചകൻ അവരെ വിളിച്ചറിയിച്ചിട്ട് പറഞ്ഞിട്ടും ചില ചോദ്യങ്ങൾ ദൈവത്തിന് നേരെ എറിയുന്ന ഒരു കൂട്ടം ജനത്തെയാണ് നമുക്ക് ഈ പുസ്തകത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അതിന്റെ 1-ാം അധ്യായം 2-ാം വാക്യം വായിക്കുമ്പോൾ, മലാക്കിയുടെ പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യം വായിക്കുമ്പോൾ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. യഹോവ അരുളി ചെയ്യുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് അരുളി ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്നു. ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായിട്ടും തിരിച്ച് ജനം ചോദിക്കുകയാണ്, നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു? പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ നാം ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരിക്കലെങ്കിലും വന്നിട്ടുള്ളൊരു ചോദ്യമാണ്, കർത്താവെ നീ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ട ചിന്ത, നമ്മുടെ ജീവിതത്തിൽ വരുന്ന രോഗങ്ങളൊക്കെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ ദൈവം ഒരു അവസരം ഉണ്ടാക്കുന്നതാണ് എന്ന് വേണം നാം മനസ്സിലാക്കുക. ഇവിടെ ചോദിക്കുകയാണ്, ആമേൻ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് യഹോവ പറയുമ്പോൾ തിരിച്ചു ചോദിക്കുകയാണ്, നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന് മറു ചോദ്യം ചോദിക്കുന്ന ഒരു ജനത്തെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിന് ആറാം വാക്യം വായിക്കും, 1-ന്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ, മകൻ അപ്പനെയും ദാസൻ യജമാനെയും ബഹുമാനിക്കേണ്ടതല്ലയോ? ഞാൻ അപ്പൻ എങ്കിൽ എന്നോട് ബഹുമാനം എവിടെ? ഞാൻ യജമാനെങ്കിൽ എന്നോട് ഭക്തി എവിടെ എന്ന് സൈന്യങ്ങളുടെ യഹോവ. അവന്റെ നാമത്തെ തുച്ഛീകരിക്കുന്ന പുരോഹിതന്മാരെ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ താഴത്തെ വാക്യം, ഏതിനാൽ ഞങ്ങൾ നിന്റെ നാമത്തെ തുച്ഛീകരിക്കുന്നു എന്ന് മറുചോദ്യം ചോദിക്കുകയാണ്. ദൈവം പറയുകയാണ്, നിങ്ങൾ എന്റെ നാമത്തെ തുച്ഛീകരിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിന് കൊടുക്കേണ്ടതായ ആ ഒരു സ്ഥാനം കൊടുക്കാതെ നിസ്സാരനായി ദൈവത്തെ കാണുന്നു എന്ന് ദൈവം പറയുമ്പോൾ ജനം മറുചോദ്യം ചോദിക്കുകയാണ്, ഞങ്ങൾ നിന്റെ നാമത്തെ എങ്ങനെയാണ് തുച്ഛീകരിക്കുന്നത് എന്ന് മറുചോദ്യം ചോദിക്കുകയാണ്. വീണ്ടും അതിന്റെ 7-ാം വാക്യം വായിക്കുമ്പോഴേ, എന്നാൽ നിങ്ങൾ ഏതിനാൽ ഞങ്ങൾ നിന്നെ മലിനമാക്കുന്നു എന്ന് ചോദിക്കുന്നു. കണ്ടോ, നിങ്ങൾ എന്നെ മലിനമാക്കുന്നു. യഹോവ പറയുകയാണ്, യഹോവയുടെ മേശ നിന്ദ്യമെന്ന് നിങ്ങൾ പറയുന്നതിനാൽ തന്നെ നിങ്ങൾ കണ്ണു പൊട്ടിയതിനെ യാഗം കഴിപ്പാൻ കൊണ്ടുവന്നാൽ അത് ദോഷമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ ചോദിക്കുകയാണ്, ഏതിനാൽ ഞങ്ങൾ നിന്നെ മലിനമാക്കുന്നു എന്ന് മറുചോദ്യം ചോദിക്കുകയാണ്. അതായത് നിങ്ങൾ എന്റെ യാഗപീഠത്തിൽ മലിനഭോജനയാഗം അർപ്പിക്കുന്നു, മലിനമായത് ദൈവസന്നിധിയിൽ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏതിനാൽ ഞങ്ങൾ നിന്നെ മലിനമാക്കുന്നു എന്ന് മറുചോദ്യം ചോദിക്കുന്ന ഒരു ജനത്തെയാണ് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുമുള്ള യാഗമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ, ജീവനും വിശുദ്ധിയുമില്ലാത്ത ഒരു യാഗമായി നമ്മളെ തന്നെ അർപ്പിക്കുമ്പോൾ അത് ദൈവത്തിന്റെ സന്നിധിയിൽ മലിനയാഗമായി തീരും. അത് തന്നെയാണ് ഇവിടെ ദൈവം നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്. ആമേൻ. നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുമുള്ള യാഗമായി തന്നെ ദൈവം അർപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അത് ഏറ്റവും വിശുദ്ധമായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ കണ്ടോ, എന്റെ യാഗപീഠത്തിൽ മലിനഭോജനയാഗം അർപ്പിക്കുന്നു, മലിനമായത് അർപ്പിക്കുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, ആമേൻ, ഞങ്ങൾ നിന്നെ എങ്ങനെയാണ് മലിനമാക്കുന്നത്? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതിന്റെ 2-ാം അധ്യായം 17-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, 2:17 വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്: നിങ്ങൾ നിങ്ങളുടെ വാക്കുകളാൽ യഹോവയെ മുഷിപ്പിക്കുന്നു, എന്നാൽ നിങ്ങൾ എതിനാൽ ഞങ്ങൾ അവനെ മുഷിപ്പിക്കുന്നു എന്ന് ചോദിക്കുന്നു. യഹോവ പറയുകയാണ്, നിങ്ങളുടെ വാക്കുകൾ എനിക്ക് മുഷിപ്പാണ്, നിങ്ങളുടെ വാക്കുകൾ എനിക്ക് നീചമായ കാര്യങ്ങളാണ് പറയുന്നതെന്ന് പറയുമ്പോൾ തിരിച്ചു ചോദിക്കുകയാണ്, ഞങ്ങൾ നിന്നെ എങ്ങനെയാണ് മുഷിപ്പിക്കുന്നതെന്ന്. പിന്നെ 3-ാം അധ്യായം 7-ാം വാക്യം വായിക്കുമ്പോൾ, നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ നിങ്ങൾ എന്റെ ചട്ടങ്ങളെ പ്രമാണിക്കാതെ തെറ്റി നടക്കുന്നു എന്ന് യഹോവ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്റെ അടുക്കലേക്ക് മടങ്ങി വരുവിൻ എന്ന് യഹോവ അരുളി ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്കും മടങ്ങി വരുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ മടങ്ങി വന്നാൽ ഞാനും നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് യഹോവ അരുളി ചെയ്യുമ്പോൾ നിങ്ങൾ ഏതിനാൽ ഞങ്ങൾ മടങ്ങി വരേണ്ടു എന്ന് തിരിച്ചു ചോദിക്കുന്ന ഒരു ജനത്തെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. വീണ്ടും അതിന്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ, മനുഷ്യന് ദൈവത്തെ തോൽപ്പിക്കാമോ? എങ്കിലും നിങ്ങൾ എന്നെ തോൽപ്പിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുമ്പോൾ ഏതിൽ ഞങ്ങൾ നിന്നെ തോൽപ്പിക്കുന്നു എന്ന് മറുചോദ്യം ചോദിക്കുന്ന ഒരു ജനത്തെയാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. വീണ്ടും അതിന്റെ 13-ാം വാക്യം 3:13 വായിക്കുമ്പോൾ, നിങ്ങളുടെ വാക്കുകൾ എന്റെ നേരെ അതികഠിനമായിരിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു, എന്നാൽ നിങ്ങൾ ഞങ്ങൾ നിന്റെ നേരെ എന്തു സംസാരിക്കുന്നു എന്ന് ചോദിക്കുന്നു. അനേകമായ കാര്യങ്ങൾ യഹോവ തന്റെ ജനത്തോട് പറയുമ്പോൾ അതിനൊക്കെ മറുചോദ്യം ചോദിക്കുന്ന ഒരു ജനത്തെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ചുരുക്കം പറഞ്ഞാൽ യാതൊരു അനുതാപവുമില്ലാത്ത ജനം, സ്വന്തം പാപത്തെക്കുറിച്ച് യാതൊരു ബോധ്യവുമില്ലാത്ത ഒരു ജനത്തെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ജനത്തെ ആമേൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ദൈവം ഒരു പദ്ധതി ഒരുക്കുന്നത് നമുക്കിവിടെ ഈ അധ്യായത്തിൽ കാണുവാൻ സാധിക്കും. 3-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ, എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എന്റെ ദൂതനെ അയക്കുന്നു. യോഹന്നാൻ സ്നാപകനെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതനുമായി പെട്ടെന്ന് തന്റെ മന്ദിരത്തിലേക്ക് മടങ്ങി വരും. യേശു കർത്താവിനെയാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന ഒരു ജനത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ ദൈവം ഒരു പദ്ധതി അവിടെ രൂപീകരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ പദ്ധതി നടപ്പിലായതുകൊണ്ടാണ് ഇന്നും നമുക്ക് ഈ സന്ധ്യയെങ്കിൽ ദൈവസന്നിധിയിലായിരിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ഭാഗ്യം നൽകിയത്. അത് നാം മറന്നു പോകരുത്.
നാം വായിച്ചത് വാക്യം, നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിൻ, 3-ാം അധ്യായം 10-ാം വാക്യം. ദൈവം, നമുക്കറിയാം, ദൈവം എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. അവൻ ഏത് സമയത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. ഏത് സാഹചര്യത്തിലും ഏത് സ്ഥലത്തും അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമാണ്. നമ്മളെ സഹായിക്കുവാനും നമ്മളെ സംരക്ഷിക്കുവാനും മനസ്സുള്ള ഒരു ദൈവസന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംശയം വരാറുണ്ട്. പലപ്പോഴും ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ, ദൈവം എൻ്റെ ജീവിതത്തിൽ വൻകാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് പലപ്പോഴും സംശയം നമ്മുടെ ജീവിതത്തിൽ വരുവാൻ സാധ്യതയുണ്ട്. ഒരു വലിയ എഴുത്തുകാരൻ എന്റെ മകൻ അപകടത്തിൽ മരിച്ചപ്പോൾ ആ ശവസംസ്കാരത്തിന് ശേഷം മറ്റൊരു എഴുത്തുകാരൻ അദ്ദേഹത്തോട് ഇപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ മകൻ വെള്ളത്തിൽ വീഴുന്നത് ആരും കണ്ടില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു. ദുഃഖിതനായ ആ പിതാവ് ഇപ്രകാരം പറഞ്ഞു, ഒരാൾ കണ്ടു എന്നാണ് എല്ലാവരും പറയുന്നത്, അതാരാണ്, എന്തുകൊണ്ടാണ് അയാൾ നിങ്ങളെ സഹായിക്കാഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ മറുപടി ആ എഴുത്തുകാരൻ ഇപ്രകാരം പറയുന്നൊരു മറുപടിയുണ്ട്, ദൈവമല്ലാതെ മറ്റാരാണ് കണ്ടത്? എന്റെ മകനെ ദൈവത്തിനെ രക്ഷിച്ചില്ലെങ്കിൽ നഷ്ടമൊന്നും വരുവാനില്ലല്ലോ എന്ന മറുപടി പറഞ്ഞു. ഇങ്ങനെയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇങ്ങനെ പ്രവർത്തിക്കുവാൻ കഴിവില്ലാത്ത ഒരാളായി ദൈവത്തെ കാണുന്ന അനേകര് ഇന്ന് നമ്മുടെ ചുറ്റുപാട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നാം നമ്മോട് തന്നെ ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട് ഈ രാത്രിയില്, ദൈവത്തിന് പ്രവർത്തിക്കുവാൻ നാം ഒരു അവസരം ഇതുവരെ നൽകിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ നാം ഒരു അവസരം നൽകേണ്ടതുണ്ടോ? ദൈവം സർവശക്തനല്ലേ, അവൻ അവസരം കൊടുക്കേണ്ടതുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് ചോദിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ദൈവത്തിന് നാം ഒരു അവസരം കൊടുക്കുന്നുവെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ശക്തനായ ദൈവമാണെന്ന് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 20-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരമാണല്ലോ വായിക്കുന്നത്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അപ്പോൾ ദൈവത്തിന് വന്ന് നമ്മുടെ ഹൃദയ കവാടത്തിൽ വന്ന് മുട്ടേണ്ടതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ നമ്മുടെ ഹൃദയമാകുന്ന വാതിൽ ദൈവത്തിന് വേണ്ടി തുറന്നു കൊടുക്കേണ്ടതായ ആവശ്യമുണ്ടോ? ഇത്ര സർവശക്തനായ ദൈവത്തിന് നമ്മുടെ ഹൃദയമാകുന്ന വാതിൽ തള്ളി തുറന്ന് അകത്ത് പ്രവേശിച്ചുകൂടെ എന്നൊക്കെ നമുക്ക് ചിന്ത വരാം. എന്നാൽ നാം അവിടെ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, ദൈവം വിശുദ്ധിയിൽ വസിക്കുന്ന ദൈവമാണ്, അവൻ അശുദ്ധിയിൽ വസിക്കുന്ന ദൈവമല്ല. ഒരു മനുഷ്യൻ തന്റെ പാപത്തിൽ ജീവിക്കുമ്പോൾ ദൈവത്തിന് അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കത്തില്ല. എന്നാൽ നമ്മുടെ ഹൃദയമാകുന്ന കവാടം ദൈവത്തിന് വേണ്ടി നാം സ്വയമേ തുറന്നു കൊടുക്കുമ്പോൾ നമ്മളിൽ ഉള്ളിലുള്ളതായ പാപം പുറത്തേക്ക് പോയി ദൈവമാകുന്ന വെളിച്ചം അകത്തേക്ക് കടന്നു വരും. അതുകൊണ്ടാണ് യേശു കർത്താവ് ഈ വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 20-ാം വാക്യം പറയുന്നത്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. സ്വർഗത്തിലും ഭൂമിയിലും അധികാരം ദൈവത്തിനുണ്ട്. എന്നാൽ ആ അധികാരം മറ്റുള്ളവർ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവമെന്ന് നമുക്ക് ഈ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നാം ചിന്തിക്കുമ്പോൾ ദൈവം ആരെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുവാൻ നാം ദൈവത്തിന് ഒരു അവസരം കൊടുക്കേണ്ടതുണ്ട്. ദൈവം ആരെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുവാൻ നാം ദൈവത്തിന് ഒരു അവസരം കൊടുക്കേണ്ടതുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം, നല്ല വിത്തൊക്കെ മേടിച്ച് നമ്മൾ പാകുവാൻ വേണ്ടി നാം ശേഖരിച്ച് വെക്കാറുള്ള ഉള്ളവരാണ്. എന്നാൽ ആ വിത്ത് അപ്രകാരം നമ്മുടെ കയ്യിലിരുന്നാൽ അത് നല്ല വിത്താണോ, അല്ലെങ്കിൽ നല്ല ഫലം തരുന്ന വൃക്ഷം അല്ലെങ്കിൽ ഒരു ചെടിയായിട്ട് അത് തീരുമോ എന്ന് നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. അത് നാം നിലം വൃത്തിയാക്കി ആ വിത്ത് വിതച്ച് അതിൽ നിന്ന് ഫലം കൊയ്യുമ്പോഴാണ് അത് ഗുണകരമായ ഒരു വിത്ത്, അല്ലെങ്കിൽ ഒരു കൃഷിക്കാരന്റെ കിട്ടുമ്പോഴാണ് അത് ഗുണകരമായ ഒരു വിത്തായി തീരുന്നത്. അപ്രകാരമാണ് നാം ആകുന്ന വിത്തിനെ നല്ലവനായ ഈ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മളിലൂടെ നല്ല ഫലങ്ങൾ പുറത്തേക്ക് വരുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ദൈവം ആരെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുവാൻ നാം ദൈവത്തിന് ഒരു അവസരം കൊടുക്കേണ്ടതുണ്ട്. ദാനിയേലിന്റെ പുസ്തകം രണ്ടാം അധ്യായം നാം പഠിക്കുമ്പോൾ, ദാനിയേലിന്റെ പുസ്തകം രണ്ടാം അധ്യായം പഠിക്കുമ്പോൾ അതിന്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ, നെബൂഖദ്നേസറിന്റെ വാഴ്ചയുടെ രണ്ടാം ആണ്ടിൽ നെബൂഖദ്നേസർ ഒരു സ്വപ്നം കാണുകയാണ്. എന്നാൽ ആ സ്വപ്നം എന്തെന്ന് അദ്ദേഹം നെബൂഖദ്നേസർ രാജാവ് മറന്നുപോയിട്ട് അതിന്റെ മൂന്നാം വാക്യം, രാജാവ് അവരോട്, ഞാൻ ഒരു സ്വപ്നം കണ്ടു, സ്വപ്നം ഓർക്കാഞ്ഞിട്ട്, സ്വപ്നം മറന്നുപോയി, ഓർക്കാഞ്ഞിട്ട് എന്റെ മനസ്സ് വ്യാകുലപ്പെടുന്നു. അതുകൊണ്ട് രാജാവ് ആവശ്യപ്പെടുന്നത് ഈ സ്വപ്നവും അതിന്റെ വ്യാഖ്യാനവും അറിയിക്കണമെന്ന് ആ ഭാഗം പഠിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അറിയിക്കണമെന്ന് രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. അതിന്റെ നാലാം വാക്യം, അതിന് കൽദയർ അരാമ്യ ഭാഷയിൽ രാജാവിനോട്, രാജാവ് ദീർഘായുസ്സുണ്ടായിരിക്കട്ടെ, സ്വപ്നം അടിയങ്ങളോട് കൽപ്പിച്ചാലും. സ്വപ്നം രാജാവ് മറന്നുപോയി, വീണ്ടും അവർ ആവശ്യപ്പെടുകയാണ്, സ്വപ്നം കൽപ്പിച്ചാല് ഞങ്ങള് അതിന്റെ അർത്ഥം വ്യാഖ്യാനം പറയാമെന്ന് പറയുകയാണ്. അതിന് വീണ്ടും താഴോട്ട് വായിക്കുമ്പോൾ ഏഴാം വാക്യം, രാജാവ് സ്വപ്നം അടിയങ്ങളോട് കൽപ്പിച്ചാലും അർത്ഥം ബോധിപ്പിക്കാമെന്ന് അവരുണർത്തിക്കുമ്പോൾ രാജാവ് പറയുന്നുണ്ട്, അങ്ങനെയല്ല, അതിന്റെ സ്വപ്നവും അതിന്റെ വ്യാഖ്യാനവും പറയണം, അല്ല എങ്കിൽ നിങ്ങളെ എല്ലാവരെയും കൊന്നു കളയുമെന്ന് വിരോധമായി ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നതായിട്ട് നമുക്ക് ആ അധ്യായം പഠിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ 10-ാം വാക്യത്തിന്റെ ബി പാർട്ട് വായിക്കുമ്പോൾ, ഇങ്ങനെയുള്ള കാര്യം ഒരു മന്ത്രവാദിയോടോ ആഭിചാരകനോടോ കൽദയനോടോ ഒരിക്കലും ചോദിച്ചിട്ടില്ല. രാജാവ് ചോദിക്കുന്ന കാര്യം പ്രയാസമുള്ളതാകുന്നുവെന്ന് ആ രാജ്യത്തിലെ സകല മന്ത്രവാദികളും സകല ഈ കൈനോട്ടക്കാരെല്ലാരും വന്ന് അറിയിക്കുമ്പോഴേ ആമേൻ അതിന്റെ 11-ാം വാക്യം, അങ്ങനെ വിദ്വാൻമാർ ദാനിയേലിനെ കൂട്ടരെയും കൂടെ കൊല്ലുവാൻ അന്വേഷിക്കുകയാണ്. എല്ലാവർക്കും വിരോധമായി കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ ദാനിയേൽ ഇവിടെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതിന്റെ 16-ാം വാക്യം, ദാനിയേൽ അകത്ത് ചെന്ന് രാജാവിനോട് തനിക്ക് സമയം തരയണമെന്നും ഞാൻ രാജാവിനോട് അർത്ഥമറിയിക്കാമെന്നും ബോധിപ്പിച്ചു. രാജാവിനോട് കേട്ട ആ കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ അതിനു മുമ്പിൽ പകച്ചു നിൽക്കാതെ അല്ലെങ്കിൽ പതറിപ്പോകാതെ ദാനിയേൽ അകത്ത് ചെന്ന് രാജാവിനോട് ഒരു സമയം ചോദിക്കുകയാണ്. എന്നിട്ട് അതിന്റെ 18-ാം വാക്യം, സ്വർഗസ്ഥനായ ദൈവത്തിന്റെ കരുണ അപേക്ഷിക്കാൻ തക്കവണ്ണം കൂട്ടുകാരായ ഹനന്യാവിനോടും മീശായേലിനോടും അസരിയാനോടും കാര്യം അറിയിച്ചു. അപ്പോൾ ആ ദാനിയേല് ചെന്നിട്ട് തിരിച്ച് ഭവനത്തിൽ വന്നിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് മുട്ടുമടക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആ രഹസ്യം, അതിന്റെ 19-ാം വാക്യം, ആ രഹസ്യം ദാനിയേലിന് രാത്രി ദർശനത്തിൽ വെളിപ്പെട്ടു. ദാനിയേൽ സ്വർഗസ്ഥനായ ദൈവത്തെ സ്തുതിച്ചു. അപ്പോൾ ഈ കൽപ്പന തനിക്കെതിരായി പുറപ്പെടുവിച്ചപ്പോൾ അതിനു മുമ്പിൽ പകച്ചു നിൽക്കാതെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദാനിയേലിനെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ദൈവത്തിന്റെ ആ സമയത്തിന് വേണ്ടി കാത്തിരുന്നപ്പോൾ അതിന്റെ 23-ാം വാക്യത്തിന്റെ ബി പാർട്ട്, ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ചപ്പോൾ എന്നെ അറിയിച്ച് രാജാവിന്റെ കാര്യം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്ക കൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തി സ്തുതിക്കുന്നു എന്ന് ദാനിയേലോട് പറയുക ചെയ്തത്. അപ്പോൾ ദൈവത്തിന്റെ ഒരു സമയം കൊടുത്താൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നവനാണെന്ന് ദാനിയേലിന്റെ പുസ്തകം 2-ാം അധ്യായം നമ്മളെ പഠിപ്പിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഞാൻ പറഞ്ഞതിന്റെ സാരം, ദൈവം ആരെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുവാൻ നാം ദൈവത്തിന്റെ ഒരു അവസരം നൽകുന്നുവെങ്കിൽ ദാനിയേലിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട അതേ ദൈവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായി തീരും. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും, പ്രതികൂലങ്ങൾ വരും, രോഗങ്ങൾ വരും. എന്നാൽ അതിന്റെ മധ്യത്തിൽ നാം പകച്ചു പോകാതെ, പതറിപ്പോകാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവത്തിന് വേണ്ടി ഒരു സമയം, ദൈവത്തോടൊരു സമയം ആവശ്യപ്പെടുന്നുവെങ്കിൽ ദൈവം ആരെന്ന് ബോധ്യപ്പെടുത്തി തരുമെന്ന് ഈ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു. ആ കൃപ അനുഭവിക്കുന്ന ദൈവമക്കൾക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. രണ്ടാമതായിട്ട്, അവൻ നമുക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് അറിയണമെങ്കിലും ദൈവത്തിന് നാം അവസരം കൊടുക്കണം. അവൻ നമുക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് അറിയണമെങ്കിലും ദൈവത്തിന് നാം ഒരു അവസരം കൊടുക്കണമെന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുക ചെയ്യുന്നത്. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം നാം പഠിക്കുമ്പോൾ, മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 40-ാം വാക്യം വായിക്കുമ്പോൾ, ഒരു കുഷ്ഠരോഗി അവന്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അപേക്ഷിച്ചു. നമുക്കറിയാം, കുഷ്ഠരോഗി അവൻ പഴയ നിയമ കാലഘട്ടത്തിൽ ഒരു കുഷ്ഠരോഗി മാത്രമേ സൗഖ്യമായിട്ടുള്ളൂ, അത് നയമാനാണ്. എന്നാൽ പുതിയ നിയമ കാലഘട്ടത്തിൽ അതിനു മുമ്പ് ഒരു കുഷ്ഠരോഗി പോലും സൗഖ്യമായിട്ടില്ല. കുഷ്ഠം എന്ന് പറഞ്ഞാൽ ഏറ്റവും നിന്ദ്യമായ, ലേവ്യ പുസ്തകം പഠിക്കുമ്പോൾ ഏറ്റവും നിന്ദ്യമായ ഒരു അവസ്ഥയാണ്, ദൈവത്തിന്റെ കോപമാണ്, പാപമാണെന്നൊക്കെ, പാപം നിമിത്തം വരുന്ന രോഗമാണെന്നൊക്കെ ആ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു കുഷ്ഠരോഗി യേശു കർത്താവിന്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തുകയാണ്. ആമേൻ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ആമേൻ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് ദൈവത്തിന് പ്രവർത്തിക്കുവാൻ ഒരു അവസരം കൊടുക്കുന്ന, അല്ലെങ്കിൽ ദൈവപ്രവൃത്തിക്ക് വേണ്ടി അവസരത്തെ കാത്തിരിക്കുന്ന, ആമേൻ നമുക്ക് വേണ്ടി അല്ലെങ്കിൽ അവന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ആമേൻ അറിയാൻ വേണ്ടി വന്ന് മുട്ടുകുത്തുന്ന ഒരു കുഷ്ഠരോഗിയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അവനോട് മുട്ടുകുത്തി അപേക്ഷിച്ച് യേശു മനസ്സലിഞ്ഞു കൈ നീട്ടി അവനെ തൊട്ടു എന്നിവിടെ കാണുവാൻ സാധിക്കുന്നു. യേശു മനസ്സലിഞ്ഞു. ആമേൻ. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ നമുക്കറിയാം യേശു എത്രയോ സ്ഥലത്ത് മനസ്സലിഞ്ഞു മനസ്സലിഞ്ഞു നമുക്ക് കാണുവാൻ സാധിക്കും. മനസ്സലിവുള്ള ദൈവം അവനെ കൈ നീട്ടി തൊട്ടു, അവനെ സൗഖ്യമാക്കി എന്നിവിടെ കാണുവാൻ. അപ്പൊ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ ഒരവസരം കൊടുത്താൽ, അല്ലെങ്കിൽ ദൈവം ആരെന്ന് നാം അറിയുവാൻ വേണ്ടി ഒരു അവസരം കൊടുത്താൽ ദൈവം ആരെന്ന് വെളിപ്പെടുത്തി തരുന്ന ദൈവമാണെന്ന് ഈ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ശീമോൻ പത്രോസിന്റെ കാര്യം നാം പഠിക്കുമ്പോഴേ, ശീമോൻ പത്രോസ് ആദ്യം കാണുമ്പോൾ അവന് കേവലം ഒരു മീൻപിടുത്തക്കാരനായിരുന്നു. എന്നാൽ പിന്നീട് നാം ശീമോൻ പത്രോസിനെ ബൈബിളിലുടനീളം പഠിക്കുമ്പോൾ ബൈബിളിലെ ഒരു വേദപുസ്തകത്തിലെ ഒരു പ്രധാന കഥാപാത്രമായി അവൻ മാറി എന്ന് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നു. അതുപോലെ അനേക ധൂർത്തുപുത്രന്മാരുണ്ട്. അവൻ എന്നാല് അപ്പന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകുവാൻ തയ്യാറായ ധൂർത്തുപുത്രന്റെ ജീവിതത്തിലാണ് ദൈവം പ്രവർത്തിച്ചത് എന്ന് നമുക്ക് ആ ഭാഗം പഠിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ ഒരു അവസരം കൊടുത്താൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും എന്ന് ഈ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തിന് എങ്ങനെയാണ് നാം അവസരം കൊടുക്കേണ്ടത്? ഒന്ന്, അവനിൽ ആശ്രയിക്കുക. രണ്ട്, അവനിൽ വിശ്വസിക്കുക. ഈ ഒരു കാര്യത്തിലൂടെ മാത്രമേ ദൈവത്തിന് അവസരം കൊടുക്കുവാൻ സാധിക്കത്തുള്ളൂ. ഒന്ന്, അവനിൽ പൂർണ്ണമായി ആശ്രയിക്കുക. രണ്ട്, അവനിൽ പൂർണ്ണമായി വിശ്വസിക്കുക. നമുക്കറിയാം, ഓപ്പറേഷന് വിധേയനാകുന്ന ഒരു രോഗി ഡോക്ടറിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും പൂർണ്ണമായി ആശ്രയിക്കുകയും ചെയ്യുകയാണ്. നാം വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നാം വിശ്വസിക്കുന്നത് ഡ്രൈവർ ആമേൻ നല്ല രീതിയിൽ വാഹനം ഓടിച്ച് ഒരു അപകടം കൂടാതെ ലക്ഷ്യസ്ഥാനത്ത് എന്നെ എത്തിക്കുമെന്ന ചിന്തയിലാണ് നാം വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുന്നത്. അതുപോലെ ഈ ആത്മീയ യാത്രയിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് നമ്മുടെ വാഹനത്തിന്റെ ഡ്രൈവർ. ആ യേശു കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുക, ആ കർത്താവിൽ പൂർണ്ണമായി നാം വിശ്വസിക്കുക. അങ്ങനെ ചെയ്താൽ അവൻ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം വായിക്കുമ്പോഴേ, 17-ാം അധ്യായം 14-ാം വാക്യം വായിക്കുമ്പോൾ, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പിൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അവിടെ കുഷ്ഠരോഗിയുടെ കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പിൻ.
അപ്പോൾ അതിനൊക്കെ കുഷ്ഠരോഗിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ കൽപ്പനയായിട്ട് തോന്നി. അവരൊരിക്കലും സമൂഹത്തിലേക്ക് വരുവാൻ സാധിക്കത്തില്ല. നടന്നു പോകുമ്പോൾ ഞാൻ അശുദ്ധനാണ് അശുദ്ധനാണെന്ന് വിളിച്ചു പറഞ്ഞു പോകുന്ന കുഷ്ഠരോഗികളോട് കർത്താവ് യേശു ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീൻ. അപ്പോൾ ആ യേശു കർത്താവിൽ പൂർണ്ണമായി ആശ്രയം വെച്ച് പൂർണ്ണമായി അവർ ദൈവത്തിൽ അവരെ കൊണ്ട് കാണിച്ചപ്പോൾ അവരുടെ കുഷ്ഠം മാറിയെന്ന് ആ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുകയും ചെയ്യുക. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 22-ാം വാക്യം വായിക്കുമ്പോൾ, മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 22-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്ന ഇപ്രകാരമാണല്ലോ: പള്ളി പ്രമാണികളിൽ യായിറോസ് എന്ന പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ടു കാൽക്കൽ വീണു. നമുക്കറിയാം, പള്ളി പ്രമാണിയാണ് ഏറ്റവും ഉന്നതനായ ഒരു വ്യക്തിയാണ്. എന്നാൽ തന്റെ ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോൾ അവൻ തങ്ങളുടെ മകളുടെ രോഗം മാറുവാൻ വേണ്ടി യേശു കർത്താവിന്റെ അടുക്കൽ വന്ന് അവന്റെ കാൽക്കൽ വീഴുന്ന ഒരു യായിറോസിനെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിന്റെ 24-ാം വാക്യം വായിക്കുമ്പോൾ അവൻ അവനോട് കൂടെ പോയി. അവർ യേശു കർത്താവിന്റെ കാൽക്കൽ വീഴുക മാത്രമല്ല, ആ യേശു കർത്താവിന്റെ കൂടെ പോകുന്ന ഒരു യായിറോസിനെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിന്റെ 35-ാം വാക്യം വായിക്കുമ്പോൾ ഈ സംഭവമൊക്കെ നടക്കുമ്പോൾ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്ന നിന്റെ മകൾ മരിച്ചുപോയി, ഇനിയും ഗുരുവിനെ അസഹ്യപ്പെടുത്തുന്നത് എന്നൊരു ചോദ്യത്തിലൂടെ ചോദിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ ദൈവത്തിൽ ആശ്രയം വെച്ച പള്ളി യായിറോസിന്റെ ജീവിതത്തിൽ ഏറെ പ്രതിസന്ധി കടന്നു വരികയാണ്. ആമേൻ. ആർക്ക് സൗഖ്യം വരണമെന്ന് താൻ ആഗ്രഹിച്ചോ തന്റെ മോൾ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു പോയി. മരണവാർത്ത കേൾക്കുമ്പോൾ ആമേൻ യായിറോസിനോട് യേശു പറയുന്നൊരു വാക്കുണ്ട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. മരണത്തിന്റെ താഴ്വരയിലും യേശു കർത്താവ് പറയുന്നൊരു വാക്കാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആമേൻ. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുവാൻ, ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായി തീരും. വിശ്വസിക്കുക, ആമേൻ, ഭയപ്പെടേണ്ട, ആമേൻ, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അങ്ങനെ വിശ്വസിച്ചപ്പോൾ ആമേൻ നമുക്കറിയാം അതിന്റെ 41-ാം വാക്യം, ബാലെ എഴുന്നേൽക്ക എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ബാല ഉടനെ എഴുന്നേറ്റു. അവൻ മരിച്ചുപോയ യായിറോസിന്റെ മകൾ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കണമെന്ന് നാം ആഗ്രഹിക്കുമ്പോൾ, ദൈവത്തിന് വേണ്ടി നാം അവസരം കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കർത്താവിനെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ദൈവം പ്രവർത്തിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെന്നാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ ഞാൻ എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്, ദൈവം നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ, അല്ലെ ദൈവം നമ്മളെ വളർത്തുമ്പോൾ അത് പടിപടിയായിട്ടാണ് ദൈവം നമ്മളെ വളർത്തുന്നത്. ഇവൻ ദൈവസന്നിധിയിൽ വിശ്വസ്തനായിട്ട് നിൽക്കുമോ, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന വ്യക്തിയാണോ, ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെടുന്ന ഒരു വ്യക്തിയാണോ എന്ന് ദൈവം നമ്മളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി നാം കാത്തിരിക്കുന്നവരായി തീരണം. ആമേൻ. എന്ത് കാര്യമുണ്ടെങ്കിലും ദൈവത്തോടൊരു കൂട്ടുകാരെ പോലെ പറയുന്നുവെങ്കിൽ, ആത്മസ്നേഹിതനെ പോലെ പറയുന്നുവെങ്കിൽ, ആമേൻ, അവൻ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. അതിന് യാതൊരു സംശയവുമില്ല. ആ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ നാം ഒരു അവസരം കൊടുത്ത് നമ്മളെ തന്നെ ഏൽപ്പിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ചെറിയ ചിന്തയിൽ നിന്നും ഇരിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.